നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്ര രക്ഷാസമിതി സെക്രട്ടറി ബിജു മാരാത്താണ് ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി. ബിജു, യഥാർത്ഥത്തിൽ ഈ ഗുരുവായൂരിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നും വിവാദങ്ങളുടെ കേന്ദ്രമാണ് ഗുരുവായൂർ. ഇപ്പോ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നിരുന്ന ഏകാദശി നാളിൽ നടന്നിരുന്ന ഉദയാസ്തമന പൂജ മാറ്റിയതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോ ഗുരുവായൂരിൽ ഉടലെടുത്ത ഈ വിവാദങ്ങളെല്ലാം നടക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശങ്കരാചാര്യ സ്വാമികൾ ചിട്ടപ്പെടുത്തിയ ഉദയാസ്തമന പൂജ അത് ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യ വർധനവിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പൂജയ്ക്ക് നിർദ്ദേശിച്ചത്. പൂജാക്രമങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനൊപ്പം തന്നെ അദ്ദേഹം ക്ഷേത്രത്തിന്റെ ചൈതന്യ വർധനവിന് വേണ്ടിയിട്ടാണ് ഈ ഉദയാസ്തമയ പൂജ നിശ്ചയിച്ചത്. അതന്ന് ചെർളയം രാജകുടുംബമാണ് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. ഇന്ന് ചെർളയം കുടുംബത്തിന്റെ അടുത്ത് ഏകദേശം 700 കൊല്ലത്തെ രേഖകളുണ്ടെന്ന് അവർ പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ആചാരം അത് ഒരു പെട്ടെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ഈ ഉത്സവത്തിൽ ഈ ഏകാദശി സമയത്ത് അത് മാറ്റിയതായിട്ട് പ്രഖ്യാപിച്ച് ഇത് തൊട്ട മുമ്പത്തെ മാസം തുലാമാസത്തിലെ ഏകാദശി നാളിൽ നടത്തുകയാണ് ഉണ്ടായത്. അത് ശരിക്കും ആചാര വിരുദ്ധമായിട്ടുള്ള നടപടി എന്ന് മാത്രമല്ല, അതിനെ അവർ ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. ഇത് കേവലം വഴിപാട് മാത്രമാണ് എന്നുള്ള നിലയ്ക്ക് ദുർവ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ഇത് ചെയ്യണത് വളരെ ബോധപൂർവമാണ്. കാരണം അതിനവർ കാരണം പറയുന്നത് ഭക്തജന തിരക്കാണ്. ഭക്തർക്ക് അന്നത്തെ ദിവസം ഏകാദശി നാളിൽ ദർശനത്തിന് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരം ആചാരമാറ്റത്തിന് ഒരു കളമൊരുക്കിയത്. അതിന്റെ ഭാഗമായിട്ട് അതിന് കഴിഞ്ഞ വർഷം ഇതേപോലെ ഏകാദശി 2 നാളിലായ എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കി. അതേ സമയത്ത് അതിനൊപ്പം തന്നെ ഉദയാസ്തമന പൂജ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തി. അതിന് മുൻപത്തെ വർഷം പഞ്ചാംഗത്തിലെ മുൻകാലങ്ങളിൽ പഞ്ചാംഗത്തില് ദേവസ്വം പ്രിന്റ് ചെയ്യുന്ന പഞ്ചാംഗത്തില് ഗുരുവായൂർ ഏകാദശി ഉദയാസ്തമയ പൂജ എന്ന് കൃത്യമായിട്ട് അച്ചടിച്ചു വന്നിരുന്നതാണ്. കാരണം അത് അണ്ടർസ്റ്റുഡ് ആണ്. ഏകാദശി നാളിൽ ഈ ഉദയാസ്തമ ഈ പൂജ ഉണ്ടായിരുന്നു എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പൊ അത് ദേവസ്വം പഞ്ചായത്തിൽ എല്ലാ വർഷവും പ്രിന്റ് ചെയ്ത് വന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അതിൽ പ്രിന്റ് ചെയ്യാറില്ല. ആ സമയം മുതലേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് നീക്കം ചെയ്യാനുള്ള, ഇത് മാറ്റാനുള്ള ഗൂഢാലോചന നടക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ക്ഷേത്രത്തിന് ചൈതന്യം വർദ്ധിക്കുന്ന ഒരു പൂജ ഒഴിവാക്കാൻ കമ്മിറ്റി തീരുമാനിക്കുന്ന സമയത്ത്, ഭരണസമിതി തീരുമാനിക്കുന്ന സമയത്ത് അതിനെ ഒത്താശ ചെയ്യുന്ന ഒരു നിലപാട്, ദൗർഭാഗ്യകരമായിട്ടുള്ള നിലപാടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തന്ത്രി ശ്രീ ദിനേശ് നമ്പൂതിരിപ്പാട് കൈക്കൊണ്ടത് എന്ന് ഉള്ളതാണ് ഏറ്റവും വലിയ ഖേദകരമായിട്ടുള്ള പ്രവൃത്തി. അദ്ദേഹത്തെ പോലെ ഒരാള്, പ്രത്യേകിച്ച് ഭഗവാന്റെ പിതൃതുല്യൻ എന്ന സ്ഥാനം വഹിക്കുന്ന തന്ത്രി ഒരു പൂജ കുറയ്ക്കാനല്ല, ഒരു പൂജ വർദ്ധിപ്പിക്കാനാണ് ഒരു ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വലിയൊരു വീഴ്ച ഉണ്ടായി. അത് അദ്ദേഹം ഇതിന്റെ മഹത്വത്തെ കുറിച്ച് ബോധവാനല്ല അല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അദ്ദേഹത്തിന് ചില താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഈ കമ്മിറ്റിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ് ചെയ്തത്.
അത് ഇത് ശരിക്കും ദേവസ്വം ബോർഡിന്റെ പ്രശ്നമാണോ അതോ ഈ തന്ത്രിയുടെ പ്രശ്നമാണോ? ഇതിൽ എന്താണ്, ആർക്കാണ് ഈ ആചാര ലംഘനം അവിടെ നടത്തണം എന്ന പിടിവാശിയുള്ളത്?
ഇത് രണ്ട് കൂട്ടരെയും പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാല് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു, ഈ ഉദയാസ്തമന അസ്തമയ പൂജ വേറെ ദിവസത്തേക്ക് നടത്താം, അല്ലെ ആ ഏകാദശി നാളിൽ നിന്ന് മാറ്റിവെക്കാന്ന് തീരുമാനിക്കുന്ന സമയത്ത് ആചാര വിഷയങ്ങളിലെ അത് ലംഘിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം എടുക്കേണ്ടതാണ് തന്ത്രിയാണ്. തന്ത്രിയുടെ ഒപ്പം തന്നെ ക്ഷേത്രത്തിന്റെ ഊരാണ്, സഹ ഊരാളുടെ സ്ഥാനം വഹിക്കുന്ന സാമൂതിരി രാജാവ്, ഇങ്ങനെ മൂന്ന് പേരാണ് ഗുരുവായൂർ ഭരണസമിതിയിലെ പാരമ്പര്യ ട്രസ്റ്റികളായിട്ട് ഇരിക്കുന്ന ആൾക്കാർ. ഈ മൂന്ന് പേരും ഇതിനെ ഈ ആചാര വിഷയങ്ങളിൽ ഭഗവാന്റെ താല്പര്യം സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഈ മൂന്ന് പേരും. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ മൂന്ന് പേരും ഈ ഭരണസമിതിയിൽ ചട്ടകങ്ങളായിട്ട് മാറുന്ന ഒരു ദയനീയമായിട്ടുള്ള സാഹചര്യമാണ് ഗുരുവായൂരുള്ളത്. കാരണം ഭരണസമിതി സർക്കാർ നോമിനികളായിട്ട് വരുന്ന ആൾക്കാർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവരുടെ സംഘടനയുടെ താല്പര്യങ്ങളും അവരുടെ എന്താ പറയാ വ്യക്തിപരമായ താല്പര്യങ്ങളും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ മെമ്പർമാരായിട്ട് വരുന്നത്. അതിന് ഒരാളെ ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കുന്നു, അയാൾക്കും രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാവും. പക്ഷെ ഇവരൊക്കെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന നല്ല ധാരണയുള്ള സമയത്ത് ഭഗവാന്റെ പക്ഷത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട, ഭഗവാന്റെ ആചാര വിഷയങ്ങളിൽ ഭഗവാന്റെ പക്ഷത്ത് നിന്നിട്ട് ഭഗവാന്റെ റൈറ്റ്, ഡൈറ്റിയുടെ റൈറ്റ് സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഈ മൂന്ന് പേര്. പക്ഷെ ഇവര് ദൗർഭാഗ്യവശാല് ഹിന്ദുക്കളുടെ ദൗർഭാഗ്യം റബ്ബർ സ്റ്റാമ്പ് പോലെയാണ് ഇവര് നിൽക്കുന്നത്. ആചാര വിഷയങ്ങളിലെ അവസാന വാക്കാണ് തന്ത്രി എന്ന് പറയാറുണ്ട് നമ്മൾ. പക്ഷെ ആ അവസാന വാക്ക് പറയുന്ന ആള് വരെ ഭഗവത് താല്പര്യം സംരക്ഷിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ വിഷയം.
തന്ത്രി ഡയറ്റിയുടെ താല്പര്യം സംരക്ഷിക്കാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണോ ബിജു ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും തന്ത്രി ഭഗവാന്റെ താല്പര്യമാണ് സംരക്ഷിക്കേണ്ടത്. ഭഗവാൻ ഒരു പൂജ വർദ്ധിപ്പിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കണതിന് പകരം അദ്ദേഹം ആ പൂജ ഇതൊരു കേവലം വഴിപാടാണ്. അദ്ദേഹം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം വളരെ ദൂരവ്യാപകമായിട്ട് പ്രതിഫലം ഉണ്ടാക്കുന്നതാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാല് ഈ പ്രധാനപ്പെട്ട പൂജ വഴിപാടാണ് ഒരു നിലയ്ക്ക് പറഞ്ഞു. ശ്രീ ഇത് ചിട്ടപ്പെടുത്തിയ അല്ലെങ്കിൽ ഇത് ഈ പൂജ ചെയ്യണമെന്ന് നിർദ്ദേശിച്ച ശ്രീ ശങ്കരാചാര്യ സ്വാമികള് ഐതിഹ്യമാണ് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്നതിനായിട്ട് യാതൊരു അടിസ്ഥാനമില്ലാന്ന് പറഞ്ഞു. പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തില് ഇദ്ദേഹം ശങ്കരാചാര്യ സ്വാമികൾ വന്നതിന്റെ ഇന്നും ആദരസൂചകമായിട്ട് ക്ഷേത്രത്തിന് തെക്ക് കിഴക്ക് മൂലയിലെത്തുമ്പോ എഴുന്നള്ളിപ്പ് നിർത്താറുണ്ട് അദ്ദേഹത്തിന്റെ ആദരസൂചകമായിട്ട്. അങ്ങനെ ആചാര്യസ്വാമികളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്ര ഇന്നും ആചാരങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പാലിച്ചു പോകുന്നു. തൊട്ടടുത്ത പാർസാരി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ ഒരു ആചാരം പാലിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വസ്തുത നിലനിൽക്കെ കേരളത്തിന്റെ തന്നെ അഭിമാനമായിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികളെ തള്ളി പറയുന്ന സമീപനം തന്ത്രി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. ഒരു കാരണവശാലും നടക്കേണ്ടതല്ല. പക്ഷെ അദ്ദേഹം ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തണമെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു അജണ്ട ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ സംശയിക്കപ്പെടുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഈ ക്ഷേത്രാചാര സംബന്ധിയായിട്ടുള്ള അറിവ് ഉണ്ട്. പല ക്ഷേത്രങ്ങളിലെ തന്ത്രിയാണ് ആയിരിക്കെ അദ്ദേഹം ഇതുപോലത്തെ ഒരു പ്രസ്താവന നടത്തിയത് വളരെ ഗൂഢാലോചന ഫലമായിട്ടാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
അല്ല ബിജു, എന്റെ ഒരു സംശയം, കഴിഞ്ഞ കുറെ നാളുകളായി പല പ്രാവശ്യങ്ങളിലായി പല വിഷയങ്ങളിൽ ഗുരുവായൂരിലെ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ മറന്നേക്ക് പുറത്തു വരുന്നുണ്ട്. ഒരു കൃഷ്ണഭക്തൻ എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സ്ത്രീ അവിടെ എത്തുകയും തന്ത്രിയുടെ റൂമിലടക്കം കടന്നു ചെല്ലുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് തുളസി, കൃഷ്ണ തുളസി അവിടെ ഉപയോഗിക്കരുത്, അകത്ത് പൂജയ്ക്ക് എടുക്കണ്ട എന്ന തരത്തിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കൃഷ്ണ തുളസി പൂജയ്ക്ക് എടുക്കേണ്ട എന്ന തരത്തിലുള്ള ഒരു വിവാദമുണ്ടായി. അതിനുശേഷം ഇപ്പൊ ഒരു പുലയുമായി ബന്ധപ്പെട്ട ഒരു വിവാദങ്ങൾ ഉണ്ടാകുന്നു. അതിനൊപ്പം തന്ത്രിയുടെ ഈ നിലപാട്, ഇതെല്ലാം നമ്മളൊന്ന് മൊത്തത്തിൽ ആലോചിക്കുമ്പോൾ ഗുരുവായൂരിനെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അത് നടക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ ബിജു കാൽക്കുലേറ്റ് ചെയ്യുന്നത്?
അങ്ങനെ വേണം സംശയിക്കാൻ. കാരണം ഈ പ്രതിഷ്ഠാമൂർത്തിയുടെ ആചാരങ്ങള് ആചരണങ്ങളും സംരക്ഷിക്കേണ്ടതാണ് ഈ തന്ത്രി. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ കേരള ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നു, തന്ത്രിക്ക് അധികാരത്തിൽ ഇടപെടുന്നില്ല എന്നുള്ള നിലയ്ക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരം കാര്യം പറഞ്ഞിട്ടാണ് ആ ഹർജി തള്ളിയത്. അത് സുപ്രീം കോടതിയുടെ 3 നിരീക്ഷണങ്ങളുണ്ട്. അതിലൊന്ന് ആചാരങ്ങള് പാലിക്കപ്പെടണമായിരുന്നു എന്നുള്ള ഒരു നിരീക്ഷണം വന്നു. ഡൈറ്റിയുടെ അവകാശം സംരക്ഷിക്കണം എന്നുള്ള നിലയിലൊരു നിരീക്ഷണം വന്നു. അതുപോലെ തന്നെ ഈ പ്രതിഷ്ഠാമൂർത്തിയുടെ അവകാശം സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട മൂന്ന് നിരീക്ഷണങ്ങൾ വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങൾ സംരക്ഷിക്കണം എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെ പറഞ്ഞ ഒരു നിരീക്ഷണം വന്ന ദിവസം തന്നെ ചെറിയച്ഛന്റെ ഭാര്യ മരിച്ച് അദ്ദേഹത്തിന് പുല ഉള്ള ദിവസം അദ്ദേഹം വന്നിട്ട് ലക്ഷക്കണക്കിന് ഗുരുവായൂരപ്പ ഭക്തന്മാരെ ഏകാദശി വ്രതം നോറ്റ് വന്ന അന്നദാന മണ്ഡപത്തിൽ അദ്ദേഹം നിലവിളക്ക് കൊളുത്തി എന്നുള്ളതാണ്. അദ്ദേഹം സത്യത്തിൽ ഈ ആചാരങ്ങളെ നിഷേധിക്കലാണ് ചെയ്തിട്ടുള്ളത്.
ഇല്ല.
കാരണം വെച്ചാല് പുലവാലായ്മ വന്നാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കില്ല, ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള ഒരു ചടങ്ങിൽ നമ്മൾ പങ്കെടുക്കാറില്ല. ആ നിലയിൽ അദ്ദേഹം വളരെ ബോധപൂർവം, അറിവില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാം, ഇതാ അങ്ങനെ പോട്ടെ എന്ന് വെക്കാം. പക്ഷെ ഈ കാര്യങ്ങളിൽ നല്ല അവഗാഹമുള്ള, അങ്ങനെ അറിയപ്പെടുന്ന ബ്രഹ്മശ്രീ എന്നൊക്കെ കൂട്ടി വിളിക്കുന്ന അദ്ദേഹം ഈ പ്രവൃത്തി ചെയ്തത് മൂലം സത്യത്തിൽ ഹിന്ദു സമൂഹത്തിനോടൊരു വെല്ലുവിളിയാണ്.
ഇനി ഇത് കേസ്
പിന്നെ അദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന ദേവസ്വം അധികൃതര് അതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. ചെയർമാൻ, അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാര് ഈ ആചാരലംഘനത്തിന് ഭക്തരുടെ വ്രതം മുറിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് തീർത്തും ഈ ഇത്തരം ആചാര വിഷയങ്ങളെ തന്നെ കുറച്ച് കാണുന്ന നിലയ്ക്കുള്ള ഒരു പ്രവണത ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാക്കും.
ബിജു, ഒന്നുകൂടെ ഞാൻ ക്ലിയർ ആക്കി ചോദിക്കുകയാണ് ഇതില്. ബിജു, ഒന്ന് ഞാൻ വ്യക്തമാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ഇതിൽ രാഷ്ട്രീയ ഇടപെടലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പുറത്തുനിന്നുള്ള മതമൗലികവാദ ശക്തികളോ അത്തരത്തിൽ ഏതെങ്കിലും ഇടപെടലുകൾ സംശയിക്കുന്നുണ്ടോ? ഇതൊരു രാഷ്ട്രീയപരമായ നീക്കം മാത്രമാണ് ഈ അടുത്ത കാലത്ത്?
ഇത് അജണ്ടയുടെ ഭാഗമാണ്. കാരണം വെച്ചാൽ പുരോഗമന സാഹിത്യ പരിഷത്തിന്റെ, കലാസാഹിത്യ പരിഷത്തിന്റെ പൂക്കാസയുടെ ഒക്കെ ചുമതല ഉണ്ടായിരുന്ന ആളാണ് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ. കേരളവർമ്മ കോളേജിൽ അധ്യാപകനായിരിക്കും, ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ ചുമതല വഹിച്ചിരുന്ന ആളാണ്. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള പ്രത്യയശാസ്ത്രവും ഒക്കെ കൈപ്പിടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ആൾക്കാർ തന്നെയാണ് ഇതിന്റെ ബാക്കി കമ്മിറ്റി മെമ്പർമാര്. അപ്പൊ ഈ ആചാരങ്ങളെയും ആചരണങ്ങളെയും നിസ്സാരവൽക്കരിച്ച് ഹിന്ദുക്കളുടെ ഉള്ളിൽ അവതരിപ്പിച്ച് അധികാരത്തിൽ വന്നിട്ട് ആ അധികാരത്തിലിരുന്ന് ക്ഷേത്രത്തിന്റെ ഈ ആചരണങ്ങളെ നിസ്സാരവൽക്കരിച്ച് സമൂഹത്തിനുള്ളിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് നാളെ ചോദ്യം ചെയ്യപ്പെടും. ഉദയാസ്തമയൊക്കെ ശങ്കരാചാര്യ നാളിൽ തുടങ്ങിയ ഉദയാസ്തമന സമയ പൂജ മാറ്റാവുന്നതാണ് എന്ന് തന്ത്രി തന്നെ കൊണ്ട് പറയിപ്പിച്ചു. പുല വന്ന സമയത്ത് അശുദ്ധിയുള്ള സമയത്ത് ക്ഷേത്രത്തിന്റെ പവിത്രമായിട്ടുള്ള ചടങ്ങില് എടുപ്പിച്ച് ആ വ്രതം നോറ്റ ലക്ഷക്കണക്കിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന ആൾക്കാരുടെ മുഴുവനും, കാരണം വെച്ചാല് അദ്ദേഹം പ്രവേശിച്ച് അദ്ദേഹം വിളക്ക് കൊളുത്തിയ കൊടിവിളക്ക് മറ്റുള്ള ചെയർമാൻ, അഡ്മിനിസ്ട്രേറ്റർ മുതലായ കമ്മിറ്റി മെമ്പർമാർക്കും കൈമാറി അവര് ഈ കൂട്ടി, നമ്മൾ പറയാ കൂട്ടിത്തൊട്ട ശുദ്ധമാന്ന് പറയാം.